കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് തുറക്കാം. അപ്പം ഞാൻ ഇത് കുറേ ഞാൻ മെനഞ്ഞാന്ന് ചെയ്ത ഓർഡറാണ്, അത് ഇന്നാണ് വന്നത്. എൻ്റെ ചേട്ടൻ എനിക്ക് ഓർഡർ ചെയ്ത് തന്നെയാണ്.
ഉടുപ്പിന് പറ്റിയ ബോക്സ്.
അപ്പം നമുക്ക് അതിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്പോൾ ഇതാണ് ഒരു ബോക്സാണ് ഞാൻ ഇവിടെ ഓർഡർ ചെയ്തേക്കുന്നത്.
എന്തൊക്കെയാന്ന് പറഞ്ഞോട്.
അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതെങ്ങാണ്ടാണ്. നമ്മളിത് തുറന്ന് നോക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അഹം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ഇത് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടണം. ഇതൊരു ക്രയോണാണ്.
തുറന്നു നോക്ക്, തുറന്നു.
നമുക്ക് ഇങ്ങനെ വെച്ച് എടുക്കാം. ഗൈസ്, ഇത് ക്രയോണാണ്. ഗൈസ് ഇത് ക്രയോണാണ്. അപ്പം എനിക്ക് അതും കിട്ടി. ഇനി നമുക്ക് നമ്മുടെ പെൻസിലുണ്ട്. ഇതിൻ്റെ അതേ സെയിം പടമുള്ള പെൻസിലാണ് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് സ്കെയിലുണ്ട്. സ്കെയിൽ ഇതേപോലത്തെ ഇതിൻ്റെ തന്നെയാണ്. പിന്നെ കട്ടർ എൻ്റെ ഇതുപോലത്തെ ഫേവറേറ്റ് എന്ന കട്ടറാണ്. പിങ്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ്. പിന്നെ ഒരു നല്ല മണം, പക്ഷേ കവർ പൊട്ടിച്ചിട്ടില്ല ഗൈസ്.
മണമുണ്ടോ? ഇതെന്തുവാണ് ദേവു?
ഇതൊരു ഒരു ഒരു ഇതാണ്, ഒരു കവറാണ്. ഇതിലാണ് ഈ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത്രേ വീഡിയോ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.